ഇപ്പം ഗണഗീതത്തിൽ തന്നെ പിന്നെ വ്യക്തിഗീതം ഉണ്ടായി. എന്താ ഗണഗീതവും വ്യക്തിഗീതവും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറഞ്ഞാൽ സാഹിത്യം ഒന്ന് തന്നെയാണെങ്കിലും കുറച്ചുകൂടെ പേഴ്സണലായിട്ട് നമ്മളെ സ്പർശിക്കുന്നതാണ് ഈ വ്യക്തിഗീതം എന്ന് പറയുന്നത്. വരിക ഹിന്ദു സോദര വിരവിലൈക്യ വീഥിയിൽ കരളുറച്ചു മാതൃഭൂവിൻ പാദപൂജ ചെയ്തിടാം. അതൊരു വ്യക്തിഗീതമാക്കാൻ ബുദ്ധിമുട്ടാണ്. അതൊരു സാംഘിക് ഗീതമാണ്. എല്ലാവരും കൂടെ ചേർന്ന് പാടുമ്പോഴാണ് അതിൻ്റെ പ്രസക്തി വരുന്നത്. അതേസമയം ഒരു വരത്തിനു വേണ്ടി മാത്രം വ്രതമെടുത്തവരാണു നമ്മൾ, അതിനു ജീവിതമാകമാനം സ്വയമൊഴിഞ്ഞവരാണു നമ്മൾ എന്ന് പാടുമ്പോൾ അതിൽ ബഹുവചനമാണ് പ്രയോഗിക്കുന്നതെങ്കിലും ഏകാന്തതയിൽ വന്ന് തട്ടുന്നത് ഞാൻ എന്ന വ്യക്തിയാണ്, ഒരു സമൂഹത്തെയല്ല. അപ്പം നമ്മുടെ വളരെ സ്വകാര്യതയിൽ നമ്മളെ പുനർനിർമ്മിക്കുന്നതാണ് വ്യക്തിഗീതം. മറ്റേത് സാമൂഹ്യമായ ആവേശമുണർത്താനും ഒക്കെയാണ് മറ്റ് ഗീതം. അപ്പം മറ്റേതിന് വ്യക്തിഗീതം എന്ന് പറയുമ്പോൾ ഒരാളാണ് പാടുന്നത്. ഒരാൾ പാടുമ്പോൾ നമ്മുടെ സംഘത്തിൽ വേറെ ഉപകരണ സംഗീതമൊന്നും അതിനെ അക്കമ്പനി ചെയ്യുന്നുണ്ടാവില്ല. ഗണഗീതവും നമ്മൾ പാടും, ശാഖ പാടുമ്പോൾ അങ്ങനെയൊന്നുമില്ല. അപ്പം അത് വളരെ സ്വകാര്യതയിൽ നമ്മുടെ ഹൃദയത്തിൽ വന്ന് തൊടുകയാണ്. ഇപ്പം നിങ്ങൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ നിങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പം ഏത് പരമപവിത്രം അല്ലേ, പരമപവിത്രമതാമീ മണ്ണിൽ എന്ന ഗീതം പാടുമ്പം ആ അത് ഞങ്ങളുടെ ശാഖയിൽ ഞങ്ങൾ പാടുന്ന ഞങ്ങളുടെ ഗീതമാണെന്ന് പറഞ്ഞപ്പോൾ ഒരുപക്ഷെ അവൻ എസ് എഫ് ഐക്കാരനോ അല്ലെങ്കിൽ ഇതുമായിട്ടൊന്നും ഒരു ബന്ധമില്ലാത്തവനോ അല്ലല്ല ഞങ്ങളുടെ ഗീതമാണ്, ഞങ്ങൾ സ്കൂളിൽ മത്സരത്തിന് കൊണ്ടുപോയ ഗീതമാണ്.
അതെ. അതെ, തീർച്ചയായിട്ടും.
ആ സംഘത്തിൻ്റെ പല ഗീതങ്ങളും ഒരു രസമുണ്ട്. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ അത് ഓർത്തു. അതാ ഈ കണ്ണൂരിൽ സെൻട്രൽ ജയിലിൽ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ സ്വയംസേവകരെ കൊലപ്പെടുത്തി ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരുണ്ട്. അവർ പലരും ഏകാന്തതയിൽ ഈ പാട്ടുകൾ പാടുകയാണ്. സംഘത്തിൻ്റെ ഗീതം സംഘത്തിൻ്റെ ഗീതമാണ് എന്ന് അവരറിയുന്നില്ല. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ സ്വയംസേവരും അവിടെ ജയിൽ ശിക്ഷ അനുഭവിക്കുന്നവരുണ്ട്, ഏകാ ജീവപര്യന്തമൊക്കെ കിട്ടിയ. അവർ പറയുകയാണ് കമ്മ്യൂണിസ്റ്റുകാർ നമ്മുടെ ഗീതമാണ് പാടുന്നത്. അതായത് ബലികുടീരങ്ങളെ പാടുന്ന കാലമൊക്കെ പോയി, ചോരച്ചെങ്കുടിയെക്കുറിച്ച് പാടുന്ന കാലമൊക്കെ പോയിട്ട് അവരുടെയും ഏകാന്തതയിൽ ഇപ്പോൾ അവർ പാടുന്നത് പരമപവിത്രവും അതുപോലെയുള്ള ഗീതങ്ങളാണ്. അപ്പോൾ അത് ജയിലിലുള്ള സ്വയം സേവകർ ഇങ്ങനെ കേട്ടതായിട്ട് അവർ എന്നോടൊരിക്കൽ പറയാം, നിങ്ങളത് പറഞ്ഞപ്പോൾ ഞാനതാണ് ഓർത്തത്. അപ്പം ഇങ്ങനെ ഗണഗീതത്തിൽ തന്നെ നമ്മുടെ വളരെ സൂക്ഷ്മബോധതലത്തെ സ്പർശിക്കുന്ന നിരവധി ഗീതങ്ങളുണ്ട്.